ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് എങ്ങോട്ടാ പോണേന്നല്ലേ, ഞങ്ങളിതേ ശ്രീകുട്ടനെ എയർപോർട്ട് വരെ ഡ്രോപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു വണ്ടിയായിട്ട് ശ്രീകുട്ടനെ കൊണ്ടുവിടാൻ. അങ്ങനെ ദേ അവന്റെ പെട്ടി എടുത്തിട്ടാണ് പോണത്. ആ പെട്ടി കാലിയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് തിരിച്ചു വരുമ്പോൾ അതിൽ നിറച്ച് സാധനങ്ങളുമായിട്ട് നമുക്ക് വരാൻ പറ്റുള്ളൂ. ശ്രീകുട്ടനപ്പോൾ വിസയുടെ ഭാഗമായിട്ട് മെഡിക്കൽ എടുക്കാനാണ് നാട്ടിലേക്ക് പോണത്. അപ്പോൾ ഇവിടെ വെച്ച് അവന് മെഡിക്കൽ എടുക്കാൻ പറ്റില്ല. എക്സിറ്റ് അടിച്ചിട്ട് മാത്രമേ അവന് നാട്ടിൽ പോയിട്ട് മെഡിക്കൽ എടുത്തിട്ട് പിന്നെ അതിന്റെ റിസൾട്ട് വന്നതിന് ശേഷം ഇങ്ങോട്ടേക്ക് പിന്നെ തിരിച്ച് കയറി വരാം. നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഏകദേശം 15 മിനിറ്റ് ദൂരം മാത്രം ഉള്ളായിരുന്നു എയർപോർട്ടിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ വേഗം തന്നെ എത്തി. എയർപോർട്ടിലേക്ക് എത്തണ വഴികളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ഇന്ന് ഭയങ്കര തിരക്ക് കുറവുള്ള ദിവസമായിരുന്നു. ഞങ്ങൾ ചൂസ് ചെയ്തത് വീക്ക് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് തിരക്ക് കുറവും. അപ്പോൾ പിന്നെ അവനെ അവിടെ ഇറക്കി. പിന്നെ അവനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് അവനകത്തേക്ക് കയറി കഴിഞ്ഞിട്ട് എല്ലാം ഓക്കെ ആയെന്ന് ഉറപ്പായ ശേഷമാണ് ഞങ്ങൾ പിന്നെ കാറെടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.